ഹലോ. ഇദ്ദേഹത്തിന്റെ ഒരു വീഡിയോ കണ്ടു. കണ്ണൂരിൽ സ്ത്രീധനം വാങ്ങുന്നില്ല, അതുമാത്രമല്ല വൈഫ് ഹൗസിലാണ് താമസിച്ചത്. ഞങ്ങളെ ദ്വീപിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ രണ്ട് കൂട്ടരും അങ്ങനെയൊക്കെയാണ്. സ്ത്രീധനം ഞങ്ങൾ വാങ്ങുന്നില്ല, ആർക്ക് വേണം? ഇദ്ദേഹം പറഞ്ഞതൊക്കെ ശരിയാണ്, നല്ല കാര്യമാണ്, ഇഷ്ടപ്പെട്ടു. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഇപ്പോൾ ഒരു വീട്ടിൽ ഒരു ആൺകുട്ടിയാണെങ്കിൽ ആ ആൺകുട്ടി ഭാര്യ വീട്ടിൽ പോയി താമസിക്കണം. അവന്റെ ഉമ്മായെ നോക്കാൻ ആരും ഉണ്ടാവില്ല. ഈ പെണ്ണ് വരേണ്ടേ? വരേണ്ടേ? അങ്ങനെ ആകുമ്പോൾ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോൾ പെണ്ണുങ്ങൾ നമ്മുടെ വീട്ടിലേക്ക് വന്നാൽ എന്താ വരാൻ പോകുന്നത്? അതേപോലെ തന്നെ കേരളത്തിലെ ബാക്കിയുള്ള നാടുകളിൽ, കേരളത്തിൽ നിന്ന് ബാക്കിയുള്ള നാടുകളിലെ സിസ്റ്റം അനുസരിച്ച് പെണ്ണിനെ കൊണ്ടുപോകണമല്ലോ. മേ ബി ഒരു മോളാണെങ്കിൽ ഈ പുതിയാപ്പിള പോയിട്ട് പെണ്ണിന്റെ വീട്ടിൽ താമസിച്ചാൽ എന്താ വരാൻ പോകുന്നത്? ഭൂമി കുലുങ്ങുമോ? ഞങ്ങളെ വീട്ടിൽ താമസിക്കണം, അവരുടെ വീട്ടിൽ താമസിക്കണം, ഇവരുടെ വീട്ടിൽ താമസിക്കണം. ഇതൊക്കെ ഒന്ന് മാറണം. നമുക്ക് മനുഷ്യത്വം, മേ ബി നമ്മുടെ ഫാദറും മദറും എലോൺ ആകുമ്പോൾ നമ്മുടെ ഭാര്യ നമ്മുടെ കൂടെ നിൽക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്, അല്ലേ? അല്ലെങ്കിൽ അവരുടെ പാപ്പയും അമ്മയും തനിച്ചായിപ്പോയി, വയസ്സായിപ്പോയി, അസുഖങ്ങളുണ്ട്. അപ്പോൾ നമ്മൾ പോയിട്ട് അവിടെ പോയി നിന്ന് വെച്ചാൽ ആകാശം വിടുന്ന വീട്ടിലല്ലോ, ശരിയല്ലേ? മനുഷ്യത്വം എന്നുള്ളതാണ് അവിടെ ഇമ്പോർട്ടന്റ്. ഇത് ആഡ് ചെയ്യാനുണ്ട്, ഇത് ആഡ് ചെയ്യണം. ബാക്കിയൊക്കെ ഓക്കെയാണ്, ബാക്കിയൊക്കെ ഓക്കെയാണ് കേട്ടോ. ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ പിന്നെ ഒരു ദിവസം വേറെ നല്ല വീഡിയോ ആയിട്ട് വരാം കേട്ടോ.